സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളും നിർണയിക്കണമെന്ന് എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല ചെറുതും വലുതുമായ നമ്മുടെ വീഴ്ചകൾ പുറത്തു തരുമാറാവട്ടെ. നമ്മൾ അറിഞ്ഞ മനസ്സിലാക്കിയ ഒരു വിഷയവുമായി ബന്ധപ്പെടുന്ന സത്യവിശ്വാസികളുടെ സൂക്ഷ്മതയാണ് നമ്മൾ ഇന്ന് പറയാനും പഠിക്കാനും ആഗ്രഹിക്കുന്നത്. മലയാളികൾ നമ്മൾ പൊതുവെ ഈ പ്രബുദ്ധരാണ് എന്ന രീതിയിലൊക്കെയുള്ള ഒരു ബോധം സൃഷ്ടിച്ചിട്ടുള്ള ആളുകളാണ്. ബുദ്ധിപരമായി, സാംസ്കാരികമായി, സാക്ഷരതാപരമായി, വിദ്യാഭ്യാസപരമായിട്ടൊക്കെ ഒരുപാട് മുന്നിൽ നിൽക്കുന്ന ആളുകളാണ് എന്ന് പൊതുവെ ഒരു വിലയിരുത്തലുണ്ട്. അതേസമയം നമ്മളെ പോലെയുള്ള മലയാളികൾ വഞ്ചിക്കപ്പെടുകയും കബളിക്കപ്പെടുകയും ചെയ്യുന്ന സാമ്പത്തിക നിക്ഷേപ തട്ടിപ്പുകളുടെ എണ്ണവും ആഴവും ഒരുപാടാണ് എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഒരു 10-40 വയസ്സായ ഒരു മനുഷ്യൻ ആലോചിക്കുമ്പോൾ ഒരുപക്ഷെ അവന് 5 വയസ്സുള്ളപ്പോഴും 10 വയസ്സുള്ളപ്പോഴും ഇങ്ങനെ അവൻ്റെ ഒരു പ്രായം ക്രമേണ വർദ്ധിച്ചു വരുന്ന ഓരോ പ്രത്യേക കാലഘട്ടങ്ങളിലും ഒരെണ്ണമെന്ന വീതമെങ്കിലും നിക്ഷേപ തട്ടിപ്പുകളുടെ വഞ്ചനയെക്കുറിച്ചുള്ള വാർത്തകൾ അറിഞ്ഞിട്ടുണ്ടാവും. എങ്കിലും പുതിയ തട്ടിപ്പുകൾ ഇവിടെ വളരും, മനുഷ്യന്മാരൊക്കെ അതിന്റെ ഭാഗമാവുകയും പൊളിയുകയും വാർത്തയാവുകയും ഒക്കെ ചെയ്യുന്നത് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറെ കൂടി ജനകീയ സ്വഭാവമുള്ള ഒരു സംവിധാനമാണ് ഈ അടുത്ത് വാർത്തയിലൊക്കെ വന്ന highrich എന്ന പേരിലൊക്കെയുള്ള ഒരു നിക്ഷേപം അല്ലെങ്കിൽ multy level marketing സംവിധാനം പൊളിഞ്ഞതായിട്ട് നമ്മൾ അറിഞ്ഞത്, അല്ലെങ്കിൽ അതിന്റെ ആളുകൾ മുങ്ങിയതായിട്ട് നമ്മൾ അവരെ പോലീസ് അന്വേഷിക്കുന്നതായിട്ടൊക്കെ നമ്മൾ അറിയുന്നത്. എൻ്റെ നാട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ സൂപ്പർ മാർക്കറ്റുകളിൽ, മെഡിക്കൽ സ്റ്റോറുകളിൽ, ഫാൻസി കടകളിലൊക്കെ ഇവരുടെ പ്രചാരണാർത്ഥമുള്ള ബോർഡുകൾ, അതാണ് ഞാൻ കുറച്ചുകൂടി ജനകീയമായിട്ട് എന്ന് പറയാനുള്ള കാരണം. നമ്മൾ സാധാരണക്കാർ സാധനങ്ങൾ വാങ്ങുന്ന കടകളിൽ വരെ ഇവരുടെ പരസ്യങ്ങളും ബോർഡുകളും നമ്മൾ കാണാൻ കഴിഞ്ഞിരുന്നു എന്നതാണ് അതിൻ്റെ ഒരു ജനകീയ സ്വഭാവം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. 1,63,000 ആളുകൾ പറ്റിക്കപ്പെട്ടു എന്നാണ് പോലീസ് കണക്ക് പറയുന്നത്. അഥവാ 1630 കോടിയുടെ തട്ടിപ്പ്.
രേഖകൾ പ്രകാരം നമ്മുടെ നാട് കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പാണ് എന്ന് പോലീസിന്റെ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അപ്പൊ ഇത് ഒരു വിഷയമായിട്ട് ഖുതുബയിൽ പരാമർശിക്കേണ്ടതിന്റെ പ്രസക്തി ആലോചിച്ചപ്പോൾ അങ്ങനെ പ്രസക്തി ഉണ്ട് എന്നാണ് വ്യക്തിപരമായിട്ട് തോന്നിയത്. കാരണം ഇടപഴകലുകൾ കൊണ്ട്, സംസാരം കൊണ്ട് നമുക്ക് വർഷങ്ങളായുള്ള പരിചയത്തിലൊക്കെ വളരെ മുത്തക്കിയാണ് എന്ന് തോന്നിയ ആളുകൾ വരെ ഈ നിക്ഷേപത്തിന്റെ, തട്ടിപ്പിന്റെ, വഞ്ചനയുടെ ഭാഗമായിട്ടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. മുത്തക്കിയായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിനൊരു ഇൻവെർട്ടർ കോമ അനിവാര്യമാണ്. ദീനീപരമായ സൂക്ഷ്മത ജീവിതത്തിൽ പുലർത്തുന്ന, നമസ്കാരത്തിൽ ഇബാദത്തുകളിലൊക്കെ കണിശത പുലർത്തുന്ന ആളുകൾ വരെ, ബന്ധങ്ങളിൽ സൂക്ഷ്മത പുലർത്തുന്ന, ജീവിതത്തിൽ ഇസ്ലാമികമായൊരു പരിസരവും അന്തരീക്ഷവും കാത്തുസൂക്ഷിക്കുന്ന ആളുകൾ വരെ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്, ഇരകളായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇതിന്റെ ഒരു ഗൗരവം നമ്മൾ തിരിച്ചറിയുന്നത്. money chain ഹറാമാണ് എന്ന് നമുക്ക് പൊതുവെ ഒരു അംഗീകാരമുണ്ട്. money chain ഹറാമാണ്, multy level marketing കുറച്ച് ഹലാലാണ്. ഇങ്ങനെയൊരു ധാരണ നമ്മളിലുണ്ട്, അല്ലെങ്കിൽ നമ്മളിൽ അത് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് തിരുത്താൻ വേണ്ടിയിട്ടാണ് രണ്ടും രണ്ടാണെങ്കിലും അത് കെട്ടിപ്പൊക്കുന്ന അടിസ്ഥാനങ്ങൾ പ്രശ്നമാണ്, നിഷിദ്ധമാണ്, നിഷിദ്ധമുള്ളതാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഇത് പല പേരിലുണ്ടാവും. ഡയറക്റ്റ് മാർക്കറ്റിംഗ്, ഡയറക്റ്റ് സെല്ലിംഗ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്, അല്ലെങ്കിൽ നമ്മുടെ വീടുകളുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് ഹോം ബിസിനസ്, ആകർഷകമായ പേരുകളൊക്കെ കാണാൻ പറ്റും. അഫിലിയേറ്റഡ് മാർക്കറ്റിംഗ്, പല പേരുകളിൽ നമുക്കിതിനെ കാണുവാനായിട്ട് സാധിക്കും. ഇതിന്റെ ഒരു രീതി, ഇവര് സൗഹൃദങ്ങൾ ഉപയോഗപ്പെടുത്തും, പണ്ടെപ്പോഴോ ഉള്ള മുൻപരിചയങ്ങൾ ഉപയോഗപ്പെടുത്തും, കൂടെ പഠിച്ചവര്, കൂടെ യാത്ര ചെയ്തവര്, അങ്ങനെ വ്യത്യസ്തമായ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് ആകർഷകമായ സദസ്സുകൾ, മീറ്റിങ്ങുകളൊക്കെ സംഘടിപ്പിച്ച് ആളുകളെ ആകർഷിക്കുന്ന, ഉപഭോക്താക്കളെ കണ്ടെത്തി ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന ഒരു പരിപാടിയാണ് ഇതിന്റെ രീതി. ഇതില് വലിയ വലിയ വാഗ്ദാനങ്ങൾ നൽകും. വാഗ്ദാനങ്ങൾ ഞങ്ങൾ നിറവേറ്റുന്നുണ്ട് എന്ന് കാണിക്കുവാനായിട്ട് തുടക്കത്തിൽ വന്ന ഇൻവെസ്റ്റ്മെന്റുകളിൽ നിന്ന് ലാഭവിഹിതം എന്നതുപോലെ കുറച്ച് വിതരണം ചെയ്യും. ഇതിന്റെ ഒരു പൊതുവായ രീതി. പല കമ്പനികളുണ്ട്, നമ്മൾ തന്നെ പറഞ്ഞു, പലയിടത്തും പല രീതികളായിരിക്കും. ഇപ്പൊ ഉസ്താദ് പറഞ്ഞത് തെറ്റാണ് എന്നൊരു ആലോചനയിൽ ഇരിക്കണ്ട, ഇതതിന്റെ ഒരു പൊതു മിനിമം രീതിയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് വരുമല്ലോ, അപ്പൊ അതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്തിട്ട് ഇത് ലാഭവിഹിതമാണ് എന്ന രൂപത്തിൽ നിക്ഷേപകർക്ക് തന്നെ തിരിച്ചു കൊടുക്കും. ഞങ്ങൾ നൽകുന്ന ഈ ഉൽപ്പന്നം ഈ ഭൂമിയിൽ ഇതുവരെ ഇല്ലാത്ത രൂപത്തിലുള്ള ഗുണപ്രദമാണ് എന്നിവർ അവകാശപ്പെടും. അപ്പൊ അതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ കിട്ടുന്ന ലാഭത്തിലാണ് ചേരുന്നവരുടെ കണ്ണ് ഉൽപ്പന്നങ്ങളിലേക്കോ അതിന്റെ ഗുണമേന്മയിലേക്കോ മനുഷ്യന്റെ ബുദ്ധിയോ ആലോചനയോ ചെല്ലൂല എന്നുള്ളതാണ്. ലാഭം എന്നതിലേക്കാണ് മനുഷ്യന്റെ കണ്ണും ചിന്തയും ബുദ്ധിയും മുന്നോട്ട് പോവാം. നമ്മുടെ സ്ത്രീകളും യുവാക്കളും ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും, ഇതിന്റെ ഒരു സ്റ്റാറ്റസ് പഠനത്തിലൊക്കെ പറയുന്നത് 18-നും 35 വയസ്സിനും ഇടയിലുള്ള യുവതി യുവാക്കൾ ഇതിന്റെ പ്രധാന ആകർഷക ആളുകളാണ്, ഒരു കാറ്റഗറി ഓഫ് കസ്റ്റമേഴ്സാണ്. വീട്ടമ്മമാരായ സ്ത്രീകൾ മറ്റൊരു വിഭാഗം ഉപഭോക്താക്കളാണ്, പ്രചാരകരാണ്, കണ്ണി ചേർക്കപ്പെടുന്നവരും ചേർക്കുന്നവരുമാണ് എന്ന് പറയുന്നത്. ഇവർക്ക് കൊടുക്കുന്ന നിർദ്ദേശം, നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകരായ, മതസംഘടനാ നേതാക്കളായ, അധ്യാപകരായ, മോട്ടിവേഷൻ സ്പീക്കർമാരായ, അങ്ങനെ സമൂഹത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയും എന്നുറപ്പുള്ള ആളുകളെ നിങ്ങൾ ആദ്യമാദ്യം കണ്ണികൾ ചേർക്കണം എന്ന് ഇവര് പറയുകയും പരിശീലിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ് ഇതിനൊരു രീതി. വിശ്വാസികൾ, മുസ്ലിം ചെറുപ്പക്കാര്, മുത്തഖീങ്ങളായിട്ടുള്ള ആളുകൾ, ഇതൊരു പരിഹാസമായിട്ട് പറയല്ല, ജീവിതത്തിന്റെ എല്ലാ പരിസരങ്ങളിലും ദീൻ പരിഗണിക്കുന്ന ആളുകൾ എങ്ങനെയാണ് സാമ്പത്തിക ചൂഷണത്തിന്റെ ഒരു അവസരത്തിൽ കുടുങ്ങിപ്പോകുന്നത് എന്ന ആലോചന അത് വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കുകയും തിരുത്തുകയും ചെയ്യേണ്ട ഒരു സംഗതിയാണ്. ഒരുപക്ഷെ എന്റെ മുന്നിലിരിക്കുന്നവരിൽ പോലും, അതല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിലുള്ള യുവതികളോ യുവാക്കളോ പോലും ഈ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംരംഭങ്ങളുടെ ഭാഗമായവരോ ഭാഗമാക്കുന്നവരോ ആയിട്ടുണ്ടാകും. ചൂഷണത്തിന്റെ വലിയ സാധ്യത തുറന്നു വെക്കുന്ന, അതാണ് ഇതിന്റെ മെയിൻ ചൂഷണം, സാമ്പത്തികമായ ചൂഷണം. ഇപ്പൊ ഞാൻ ഒരാളെ കൊണ്ട് ഉൽപ്പന്നം വാങ്ങിപ്പിച്ചാൽ അതിന്റെ ലാഭം എനിക്കാണ്, അതിന്റെ ലാഭം എനിക്ക് വാങ്ങാം, അത് കച്ചവടമാണ്. പക്ഷെ ഞാൻ നേരിട്ട് കണ്ണി ചേർത്തവർക്ക് പുറമെ അവരുടെ താഴെ കണ്ണി ചേർന്നവരും ഇങ്ങനെ ഇതിങ്ങനെ വികസിക്കുമല്ലോ. ഈ വികസിച്ച കണ്ണിയിലെ ആയിരക്കണക്കിന് ഉപഭോക്താക്കൾ വാങ്ങിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ മൊത്തം തുക, അതിന്റെ നിശ്ചയിച്ച ലാഭം, അത് ഞാൻ വാങ്ങുന്നതിന്റെ ന്യായം എന്താണ് എന്നുള്ളിടത്ത് തന്നെയാണ് ഇത് ഒന്നാം തരം ചൂഷണമാണ് എന്നതിന്റെ തെളിവുകളും വസ്തുതകളും നിൽക്കുന്നത്. എനിക്കെങ്ങനെയാണ് ആ ലാഭം ഹലാലായി മാറുക? അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇത് ചൂഷണത്തിന്റെയും ചൂതാട്ടത്തിന്റെയും ഒരു ഫ്രെയിംവർക്കാണ്. ഇതിൽ കുറെ കോമഡികളൊക്കെ ഉണ്ട്. ഒരു ഘട്ടം കഴിഞ്ഞാൽ ഈ കണ്ണി അവസാനിക്കും. ആളുകൾ ചേരാൻ മടിക്കുന്നത് കൊണ്ടോ ഒന്നുമല്ല, ചേർക്കാൻ ആളെ തികയില്ല എന്നാണ്. ഒരു 34 35 ലെവലുകളൊക്കെ എത്തിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു ഫ്രെയിംവർക്ക് അനുസരിച്ച് അത്തരം ലെവലുകൾ എത്തിക്കഴിഞ്ഞാൽ ദുനിയാവിലെല്ലാവരും കണ്ണു ചേർന്ന് കഴിയുന്നതാണ്. ബാക്കിയാണ് തുടർച്ച ഉണ്ടാവില്ല. ഫെഡറൽ ട്രേഡ് കമ്മീഷൻ, US ഒരു ഏജൻസി, അവരൊരു 350 multy level marketing സംരംഭങ്ങളുടെ പഠനം നടത്തിയിട്ട് അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പറയുന്നു, കണ്ണി ചേർന്നതിൽ 99% പേർക്കും പണം നഷ്ടമായി. 1% പേർക്ക് മാത്രമാണ് എല്ലാ ചിലവുകളും പരിഗണിച്ചു കഴിയുമ്പോൾ ലാഭം കിട്ടിയിട്ടുള്ളൂ. അവര് കണ്ണിയിൽ മുകളിൽ നിൽക്കുന്നവരാണ് എന്ന് പറയുന്നു. അപ്പൊ ഇത് ചൂഷണമാണ്, ചൂതാട്ടമാണ്. എങ്ങനെ? ഇന്ത്യയിലെ നമ്മൾ ജീവിക്കുന്ന നാട്ടിലെ നിയമം പരിഗണിക്കുമ്പോൾ, പഠിക്കുമ്പോൾ. നമ്മൾ ഇസ്ലാമിലേക്കൊന്ന് വന്നു നോക്കുക. ഇത് ഞാൻ പറഞ്ഞതൊക്കെ നമുക്കറിയാവുന്ന സംഗതികളാണ്. നമ്മൾ ജീവിക്കുന്ന നാട്ടിലെ നിയമം അനുസരിച്ച് ഇത് വിരുദ്ധമാണ്. അവർ മുങ്ങിയല്ലോ, ആളുകളൊക്കെ മുങ്ങി. പോലീസ് വലിയ റെയ്ഡ് നടത്തുകയാണ്, ഒരാളെയും കിട്ടാനില്ല, ശിക്ഷിക്കാൻ ആരെയും കിട്ടാനില്ല, ആർക്കും ഉത്തരവാദിത്തമില്ല. പണം നഷ്ടപ്പെട്ടവരൊക്കെ ജാള്യത കൊണ്ട് മിണ്ടാതെ കണ്ണാടിയുടെ മുന്നിൽ മാത്രം നിന്ന് കരഞ്ഞിട്ടൊക്കെയാണ് ഇപ്പോൾ ആളുകൾ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരികയാണ്. ഇസ്ലാമിക ശരീഅത്ത് പരിഗണിച്ച 6 ലക്ഷ്യങ്ങളിൽ ഒന്നാണ് ധനം, വരുമാനം കണ്ടെത്തുക, സമ്പാദിക്കുക, അതിനെ അഭിവൃദ്ധി, ലാഭകരമായ രൂപത്തിൽ അതിനെ ബിസിനസ് ചെയ്ത് വളർത്തുക. ഇത് ഇസ്ലാം അനുവദിച്ചതാണ്. ശരീഅത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാമെന്നല്ല, ഇസ്ലാമിക ശരീഅത്തിന്റെ താല്പര്യങ്ങളിൽപ്പെട്ടതാണ്. ചെയ്യണം, ഉപജീവനം വേണം, വരുമാനം വേണം, സമ്പാദിക്കണം, അതിനഭിവൃദ്ധിപ്പെടുത്തണം. കാരണം സമൂഹത്തിന്റെ നിലനിൽപ്പിൽ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് പൈസ, പണം, സമ്പാദ്യം, വിഭവങ്ങൾ. നമ്മൾ മനുഷ്യന്മാരുടെ ആരോഗ്യകരമായ നിലനിൽപ്പിനും വികാസത്തിനും പണം വേണം. അപ്പൊ ഇസ്ലാം അതുങ്ങൾക്ക് അനുവദിച്ചു എന്നല്ല, ഇസ്ലാമിക നിയമ സംഹിതയുടെ ശരീഅത്തിന്റെ മുഖ്യ താല്പര്യങ്ങളിൽ അതിനെ ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. ഇയാൾ MLM ഇങ്ങനെ കുറ്റം പറയാണ്. MLM ഒരു പുതിയ സാമ്പത്തിക രീതിയാണ്, ലാഭകരമായ ബിസിനസ്സാണ്. പുതിയ മാറ്റങ്ങളും ആവിഷ്കാരങ്ങളും പുതുമകളും ഇസ്ലാമിക നിയമം ഇങ്ങനെ മുന്നിൽ വെച്ചിട്ട് തടയുകയും നിരോധിക്കുകയും ചെയ്യാൻ പറ്റുമോ? പറ്റൂല. ലോകത്ത് മനുഷ്യൻ ഇടപെടുന്ന മേഖലകളിലൊക്കെ പരിഷ്കാരങ്ങൾ വരുന്നത് പോലെ കച്ചവടത്തിലും സമ്പാദ്യത്തിലും ബിസിനസ് സംരംഭങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരും. ഇസ്ലാം അതിനൊക്കെ ഉൾക്കൊള്ളാണ് ചെയ്തത്, എല്ലാത്തിനെയും ഉൾക്കൊള്ളാണ് ചെയ്തത്. ഉൾക്കൊള്ളുമ്പോ മനുഷ്യന്മാരോട് ഇസ്ലാമിന്റെ ഒരു നിലപാട്, ആ മേഖലയിൽ നിങ്ങൾ ഹലാലിനെ കണ്ടെത്തണം, ആ മേഖലയിൽ നിങ്ങൾ ഹലാലിനെ കണ്ടെത്തണം. എന്ത് പരിഷ്കാരങ്ങളുമാകാം, എളുപ്പത്തിൽ പണം സമ്പാദിക്കാനുള്ള മെത്തേഡുകൾ കൊണ്ടുവരും, മനുഷ്യന് വലിയ മെനക്കേടില്ലാതെ പ്രയാസപ്പെടാതെ ലാഭകരമായ ബിസിനസ്സുകൾ കൊണ്ടുവരും, അതിലെ ഹലാലിനെ നിങ്ങൾ അന്വേഷിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ചെറുപ്പക്കാർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇതിൽ പെട്ട ആളുകൾ പ്രായമുള്ളവരാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ഇതിൽ പെട്ടാലൊരു ഹാലാണ്, ഒന്നും അംഗീകരിക്കൂല, മനസ്സിലാവൂല, തിരുത്താൻ തയ്യാറാവൂല, പൊളിയുന്നത് വരെ. അപ്പൊ ഇതിനെ ദീനിൽ താല്പര്യമുള്ള ആളുകൾക്ക് ദീൻ തന്നെ മുന്നിൽ വെച്ചുകൊണ്ട് നമുക്ക് തിരുത്താനും അവരെ മടക്കി കൊണ്ടുവരാനും ഒക്കെ സാധിക്കുമെന്നുള്ളതാണ്. ഇടപാടുകൾ ഹലാലാണോ? എന്തിനാ ഹലാലാക്കുന്നത്? റബ്ബ് പറഞ്ഞതാണ്, യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബൻ. ഖുർആൻ പറഞ്ഞത് ഹലാലും ആവണം, നല്ല വിശിഷ്ടവുമാവണം, ഹലാലൻ ത്വയ്യിബൻ. എന്നിട്ട് പറയാണ് വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ. സമ്പാദിക്കുക എന്നത് നിങ്ങളുടെ ജന്മവാസനയാണ്, അംഗീകരിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു. സമ്പാദ്യത്തിൽ പൈശാചികമായ പ്രലോഭനങ്ങളെ സൂക്ഷിക്കണമെന്ന് നിങ്ങളുടെ റബ്ബ് കൽപ്പിക്കുന്നു. പോളിസി അതാണ്, നിലപാട് അതാണ്. സമ്പാദിക്കുക, അഭിവൃദ്ധിപ്പെടുത്തുക, അതിൽ നല്ലത് കണ്ടെത്തുക, ഏറ്റവും നല്ലത് തന്നെ നിങ്ങൾ വിഭവമായി സ്വീകരിക്കുക, പിശാചിനെ സൂക്ഷിക്കുക, അവന്റെ പ്രലോഭനങ്ങളെ വിലയിരുത്തുക, മറികടക്കാൻ ശ്രമിക്കുക. ഇതാണ് ഖുർആന്റെ നിലപാട്. അള്ളാഹ് പറഞ്ഞത്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിന്റെ അപകടകരമായ അവസ്ഥയെ വിലയിരുത്തുന്നുണ്ട്. ഹലാലാണോ ഹറാമാണോ ഈ കൊണ്ടുവരുന്നത് എന്ന് നോക്കാതെ സമ്പത്ത് വാരിക്കൂട്ടുന്ന ഒരു കാലം എന്റെ സമുദായത്തിന് വരാനിരിക്കുന്നു, ആളുകൾക്ക് വരാനിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചന, താക്കീത് നൽകിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഹലാലാണോ? നമ്മളെ പ്രശ്നം എന്താണെന്നറിയോ? ഒരു പുതിയൊരു സാധനം വരുമ്പോ ഈ ദീനിനോട് താല്പര്യമുള്ള ആളുകൾ ചെയ്യാം, ഇതില് ചെറുതെന്തെങ്കിലും ഇസ്ലാമികമായിട്ടുണ്ടോ എന്ന് നോക്കും. ചെറുതെന്തെങ്കിലും ആകെ സംശയമാണ്. അങ്കലാപ്പിലൊക്കെ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ വല്ല ആലിമീങ്ങളായിട്ടുള്ള ആളുകളൊക്കെ വിളിച്ചിട്ട് ചോദിക്കും, ഇതിൽ എന്തെങ്കിലും ഇസ്ലാം ഉണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ എന്തെങ്കിലും ഇസ്ലാം ഉണ്ടെങ്കിൽ നമുക്കത് ചേരാന്നാണ്. വിശ്വാസികൾ അങ്ങനെയല്ല തീരുമാനിക്കാം. ഇതിൽ ദീനിന് വിരുദ്ധമായിട്ട് ചെറുതോ വലുതോ എന്തെങ്കിലും ഉണ്ടോ എങ്കിൽ എനിക്കത് വേണ്ടെന്നാണ്.
ആ പോളിസിയുടെ ഒരു അപ്ലിക്കേഷൻ നമ്മൾ കണ്ടോ? പിശാചിന്റെ പ്രലോഭനങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ വിശ്വാസിയുടെ തീരുമാനം, പ്രവർത്തനം എന്തെങ്കിലും ദീനിന് നിഷിദ്ധമുണ്ടോ എങ്കിൽ ഈ പരിപാടി എനിക്ക് വേണ്ട. പക്ഷെ ആളുകൾ സ്വാധീനിക്കപ്പെടും. എങ്ങനെയുള്ള ആളുകളാണ് സ്വാധീനിക്കപ്പെടുക എന്നറിയോ? ഹലാലിനെയും ഹറാമിനെയും ആണോ അല്ലേ, ഈ രണ്ട് ചോദ്യങ്ങൾ കൊണ്ട് തീരുമാനിക്കുന്ന ആളുകൾ സ്വാധീനിക്കപ്പെടും. കാരണം ഹലാലാണോ? ആണ്, എന്നാ പിന്നെ ചേരുക. ഹറാമാണോ? അല്ല, എങ്കിൽ ചേരുക. അപ്പൊ ഇതിന്റെ പ്രശ്നം ഹലാലിനെയും ഹറാമിനെയും യെസ് ഓർ നോ, ആണോ അല്ലേ എന്നുള്ളൊരു തുലാസിലിട്ടിട്ട് നിങ്ങൾ മറുപടി പറയാൻ നിൽക്കരുത്. അങ്ങനെ മറുപടി പറയുന്നവരെ സ്വാധീനിക്കാനും കണ്ണി ചേർക്കാനും ഒക്കെയുള്ള ടിപ്സും ട്രിക്സും ഒക്കെ ഇവിടെ സുലഭമാണ്, സംവിധാനങ്ങൾ സജ്ജമാണ്. അതേസമയം നിങ്ങൾ ഹലാൽ ഹറാമുകളെ പരിശോധിക്കുന്നത് വിശദമായിട്ടാണ്. അതങ്ങനെ വിശദമായിട്ട് എല്ലാവർക്കും അതിന് മാത്രമുള്ള അറിവൊക്കെ വേണ്ട, അതിനൊന്നും വേണ്ട. ചില സൂചനകളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഹലാൽ ഹറാമുകൾ എല്ലാ മേഖലയിലും പരിശോധിക്കാൻ പറ്റും. കച്ചവടത്തിൽ അതിന്റെ ഒരു ചെറിയ സൂചന നമ്മൾ ഇതിന്റെ ഭാഗമായിട്ട് പറയണം. ഞാൻ ഉൾപ്പെടെ കുറെ ആളുകൾ ഇവിടെ കച്ചവടക്കാരുണ്ടെന്ന് എനിക്കറിയാം. അതിലേക്കൊരു സൂചന പറയാം. ഇസ്ലാം ഒരു കച്ചവട സംവിധാനം കെട്ടിപ്പടുക്കാൻ മൂന്ന് പ്രധാന ഘടകങ്ങളെ പരിഗണിച്ചിട്ടാണ് പറയുന്നത്. മൂന്ന് പ്രധാന ഘടകങ്ങൾ. അതിലൊന്ന് ലൊററാണ്, രണ്ടാമത്തേത് ജഹാലത്താണ്, മൂന്നാമത്തേത് ലുലുമാണ്. പരിഗണിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ഞാൻ പറയാം. ലൊറർ, ജഹാലത്ത്, ലുലുമ്. നിങ്ങൾ നോട്ട് ചെയ്തെടുത്തോളി. ഇത് മൂന്നും ഇല്ലാത്തതാണ് നിങ്ങളുടെ ഹലാലായ കച്ചവടം. നിങ്ങളുടെ സംരംഭങ്ങൾ പഴയതോ പുതിയതോ എളുപ്പമുള്ളതോ അധ്വാനിക്കുന്നോ എന്തോ ആയിക്കോട്ടെ, ഇത് ലൊററിൽ നിന്ന് മുക്തമായിരിക്കണം. നിങ്ങളുടെ ബിസിനസ് മറ്റുള്ളവന്റെ നാശം ആഗ്രഹിക്കുന്നതാവരുത്. ഇത് ജഹാലത്തിൽ നിന്ന് മുക്തമാവണം. നിങ്ങളുടെ സംരംഭം കൃത്യതയുള്ളതായിരിക്കണം, അവ്യക്തതകൾ ഉണ്ടാവരുത്. നിങ്ങളുടെ സംവിധാനങ്ങൾ ലുലുമിൽ നിന്നും മുക്തമായിരിക്കണം, അപരനെ ദ്രോഹിക്കുന്നതാവരുത്. ഇത് MLM മാത്രമല്ല, ഏത് നിലയിലുള്ള കച്ചവടത്തിന് ഇത് ബാധകമാണ്. ഈ സംഗതികളെ വെച്ചിട്ടാണ് നമ്മൾ ഹലാലിനെയും ഹറാമിനെയും നിർദ്ധാരണം ചെയ്തെടുക്കുക, ഇങ്ങനെ പെറുക്കിയെടുക്കുക. അപ്പൊ അവിടെ ഹലാലാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ആണെന്ന് എനിക്ക് പറയാൻ പറ്റൂല. ആണെന്നും അല്ലെന്നും പറയുന്നതിന് മുമ്പ് ദീൻ എങ്ങനെയാണ് അതിനെ വികസിപ്പിച്ചിരിക്കുന്നത് എന്നതിനെ കുറിച്ച് എനിക്ക് മനസ്സിലാക്കണം. അപ്പൊ അപരന് ദ്രോഹം ചെയ്യാത്ത, അവ്യക്തതകളും അഭ്യൂഹങ്ങളുമില്ലാത്ത, അപരന് നാശം വരുത്താത്ത ഒരു സംവിധാനമാണ് ബിസിനസ്, കച്ചവടം. ഇസ്ലാം അങ്ങനെയാണ് അതിനെ കാണുന്നത്. അതിൽ ചൂതാട്ടമില്ല, വഞ്ചനയില്ല, കള്ളത്തരമില്ല, പൊങ്ങച്ചമില്ല, പലിശയില്ല. ഇതിൽ നിന്നൊക്കെ മുക്തമാണ് എന്റെ ബിസിനസ്. ഇങ്ങനെയാണ് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും, സാധന ഉൽപ്പന്നങ്ങളായാലും സേവനങ്ങളായാലും അതിനെ വ്യവസായവൽക്കരിക്കുന്നിടത്ത് ഇസ്ലാം കാണിക്കുന്ന ഹലാൽ, അനുവദനീയമായ അവസ്ഥ ഇങ്ങനെയാണ് രൂപപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ ഇതിന്റെ ചെറിയ കണികകൾ പോലും നിലവിൽ നമ്മുടെ നാട്ടിലുള്ള MLM സംവിധാനങ്ങളിൽ പാലിക്കപ്പെടുന്നില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടും. പിന്നെ അവർക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ലല്ലോ, പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. സാമ്പത്തികമായ അഭിവൃദ്ധി സമ്പാദിക്കാനുള്ള അനുവാദം, പ്രോത്സാഹനം ഇത് ഇസ്ലാം നൽകിയിട്ടുള്ളതാണ്. അതോടൊപ്പം പിശാചിന്റെ പ്രേരണ മേഖലയിൽ നിങ്ങൾ സൂക്ഷിക്കണമെന്നും പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ ഇല്ലാ അൻ തകുൻ തിജാറത്തൻ അൻ തറളിൻ മിൻകും. ഇത് നിലപാടിന്റെ ഒരു വിശദീകരണം, നമ്മൾ പറഞ്ഞു വെച്ച നിലപാടിന്റെ ഒരു വിശദീകരണമാണ്. അതും കൂടി നമ്മൾ കുറിച്ചെടുക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയാണ്, നിഷിദ്ധമായ മാർഗത്തിലൂടെ നിങ്ങൾ തിന്നരുത്. നിഷിദ്ധമായ മാർഗം എന്ന് പറഞ്ഞാൽ ശരീഅത്ത് പ്രകാരം സത്യവിരുദ്ധമായ, സദാചാര വിരുദ്ധമായ, അനാശാസ്യമായ മാർഗങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം. ഖുർആൻ പറയാണ്, നിങ്ങളുടെ ക്രയവിക്രയങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലാഭം കിട്ടുന്ന, കമ്മീഷൻ കിട്ടുന്ന, അല്ലെങ്കിൽ നിങ്ങളൊരു ജോലി ചെയ്ത് അതിന് കൂലി കിട്ടുന്ന ഏത് ഇനവും അതിൽ പെട്ടതാണ്. അത് നിഷിദ്ധമായ മാർഗങ്ങളിലൂടെ ആവരുത്. എന്നല്ല, അതിൽ നിങ്ങൾ നിശ്ചയിക്കുന്ന ലാഭം, കമ്മീഷൻ, നിങ്ങളുടെ വരുമാനം, അത് പരസ്പരം ധാരണയിൽ രൂപപ്പെടണം. അല്ലാത്തത് പ്രശ്നമാണ്, പ്രയാസമാണ്. നിങ്ങളൊരു കൂലിക്കാളെ വിളിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, കൂലിക്കാളെ വിളിച്ചാൽ അവന്റെ വേതനം അറിയിച്ചിട്ടാണ് ജോലി ചെയ്യിപ്പിക്കേണ്ടത്. അവന്റെ വേതനം നിശ്ചയിക്കണം. നിങ്ങൾ ഏത് MLM എടുത്ത് പരിശോധിച്ചാലും അതിൽ വരുമാനവുമായി ബന്ധപ്പെട്ട് ഭീകരമായ അഭ്യൂഹങ്ങൾ കാണാനായിട്ട് പറ്റും. ഒരാൾക്കും നിശ്ചയം ഉണ്ടാവില്ല നിങ്ങൾക്ക് എത്ര കിട്ടുക, എത്ര പോവാന്ന് നിശ്ചയം ഉണ്ടാവില്ല. ഇത് പ്രശ്നമാണ്. ഒരാളെ നിങ്ങൾ വിളിച്ചിട്ട് ആടിന്റെ തൊലിയുരിയാൻ ഏൽപ്പിച്ചു, ഒരു പണി ഏൽപ്പിച്ചു. ഇസ്ലാമിന്റെ കർമ്മശാസ്ത്ര കിതാബുകൾ പറയുന്നു, ആ തൊലിയിൽ നിന്നൊരു വിഹിതം നിങ്ങൾക്ക് തരാം എന്ന രൂപത്തിൽ കൂലി നിശ്ചയിച്ചും നിങ്ങൾ ആ ജോലി ചെയ്യിപ്പിക്കരുത്. ആ ചെയ്യുന്ന ജോലിക്ക് എന്താണോ അദ്ദേഹം നിർവഹിച്ച സേവനം അതനുസരിച്ചല്ല കൂലി നിർണ്ണയിക്കേണ്ടത്. നിങ്ങൾ MLM എടുത്ത് പരിശോധിച്ച് നോക്കിക്കോളയും, ആ രീതിയിലുള്ള കൂലി നിർവഹണങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇടതും വലതും ഒരുപോലെ കണ്ണി ചേർക്കണം. മാസം ഇത്ര സാധനങ്ങൾ നിങ്ങൾ വാങ്ങണം, ഇത്ര ആളുകൾ നിങ്ങൾ ചേർക്കണം. ഒരാൾ ചെയ്യുന്ന സേവനത്തിന്റെ തോതനുസരിച്ചല്ല ഇസ്ലാം അദ്ദേഹത്തിന്റെ വരുമാനത്തെ നിശ്ചയിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഇസ്ലാമിലെ കർമ്മശാസ്ത്ര കിതാബുകൾ, അതിന്റെ മുകളിലുള്ള പരിശുദ്ധ ഖുർആൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സാധ്യതയും ഹലാലിന്റെ ഗണത്തിൽപ്പെടുത്തി ഇതിൽ ചേരാൻ, ചേർക്കുവാൻ. നിങ്ങൾ ആലോചിച്ച് എന്തൊരു അക്രമമാണ് ചേർക്കുക എന്നുള്ളത്. ചേർക്കുക എന്നുള്ളത് എന്തൊരു വയലൻസ് ആണ്. വയലൻസ് ഇസ്ലാം അനുവദിക്കോ? ആളുകളെ പറ്റിക്കുന്ന, വഞ്ചിക്കുന്ന പരിപാടി. ഇതിൽ കൃത്യമായ സൂക്ഷ്മത നമ്മൾ പാലിക്കണം. ഇതിൽ പെട്ടുപോയ ആളുകളുണ്ടെങ്കിൽ അതിൽ നിന്ന് പൂർണ്ണമായി ഊരി വരാൻ എന്ന് പറഞ്ഞാൽ അടുത്തൊരു സാധ്യത കാണുമ്പോൾ ഇത് അന്നത്തെ തന്നെയാണെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധി ബോധം, ഇസ്ലാമികമായൊരു വിശ്വാസബോധം, ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ ഇതൊരു തുടർച്ചയാണ്, ഇതൊരു കണ്ണിയാണ്. ഇതിൽ അബദ്ധങ്ങൾ നമുക്ക് വ്യക്തിപരമായി സംഭവിക്കുന്നു. പകരം ഹറാമ് നമ്മൾ, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബം തിന്നുന്നു എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി പടച്ച തമ്പുരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും.